Mathil government higher secondary school കൗൺസിലിംഗ് സെല്ലിൻ്റെയും ഹെൽത്ത് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൂംബ പരിശീലനം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Mathil government higher secondary school കൗൺസിലിംഗ് സെല്ലിൻ്റെയും ഹെൽത്ത് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൂംബ പരിശീലനം നൽകി. Gym trainer P V Soumya U P high school വിഭാഗത്തിലെ മുഴുവൻ കുട്ടികൾക്കും സൂംബ പരിശീലനം നൽകി. ഹെഡ്മിസ്ട്രസ് സുലേഖ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കായികാധ്യാപിക സുജ ടീച്ചർ, school കൗൺസിലർ അനുപമ എന്നിവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.